ഹലോ ഗൈസ്, ഞാൻ പുതുതായി തുടങ്ങിയ ചാനലാണ് Dream Drama center. ഞാൻ ഇന്ന് മുതൽ ഇടാൻ പോകുന്ന ഡ്രാമ ഗോ അഹെഡ് ആണ്. ഈ ഡ്രാമയിൽ മുഴുവനായി 40 എപ്പിസോഡ്സുകളാണ് ഉള്ളത്. ഗോ അഹെഡ് എന്ന ഡ്രാമ സ്റ്റാർട്ടാകുന്നത് ഒരു കുട്ടി ചിത്രം വരയ്ക്കുന്നത് കാണിച്ചുകൊണ്ടാണ്. ആ കുട്ടിയുടെ പേരാണ് ജിജിയാൻ. ജിജിയാനാണ് ഈ കഥയിലെ ഹീറോയിൻ. ജിജിയാന്റെ അടുത്തൂടെ ഒരു വണ്ടി പോകുന്നുണ്ട്. അതിൽ നിന്ന് ഒരു കസേര തറയിലേക്ക് വെക്കുകയാണ്. അത് കണ്ട് ജിജിയാൻ ആ വണ്ടിയിലേക്ക് നോക്കുമ്പോഴാണ് ജിജിയാൻ ആ കൊച്ചു പയ്യനെ കാണുന്നത്. അവന്റെ പേരാണ് ലിങ്. അവനാണ് ഈ കഥയിലെ ഹീറോ. കണ്ടയുടൻ ജിജിയാന് അവനെ വളരെ ഇഷ്ടമാവുകയാണ്. ആ ശബ്ദമെല്ലാം കേട്ട് വണ്ടിയിൽ നിന്ന് ലിങ്ങിന്റെ അച്ഛനും ജിജിയാന്റെ അച്ഛനും ഓടി വന്ന് ജിജിയാനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും പറ്റിയോ? ജിജിയാൻ പറയുന്നുണ്ട്, എനിക്കൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ലിങ്ങിന്റെ അച്ഛൻ പറയുന്നുണ്ട്, ഞങ്ങൾ പുതുതായി താമസിക്കാൻ വന്നതാണ്. അവർ പോയതിനു ശേഷം ജിജിയാന്റെ അച്ഛൻ ജിജിയാനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ ചെയ്യുന്നത്? ജിജിയാൻ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ചിത്രം വരയ്ക്കുകയാണ് അച്ഛ. എന്നിട്ട് അച്ഛന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അമ്മയും കുട്ടിയുമുള്ള ചിത്രമായിരുന്നു. അത് കണ്ട് അച്ഛന് വളരെ സങ്കടമാവുകയാണ്. കാരണം ജിജിയാന്റെ അമ്മ 6 മാസം പ്രഗ്നന്റ് ആയപ്പോൾ മരിച്ചു പോയതാണ്. അങ്ങനെ അവർ വീട്ടിലേക്ക് പോയി. ലിങ്ങിന്റെ ഫാമിലി വീട്ടിലെത്തിയതിന് ശേഷം സാധനങ്ങളെല്ലാം എടുത്തു വെക്കുമ്പോൾ ലിങ് റൂമിൽ നിന്ന് അവന്റെ പഴയ ഫ്രെയിം എടുത്ത് നോക്കുകയാണ്. അവന്റെ അമ്മ കാണാതെയാണ് അവൻ ഇതെടുത്തു കൊണ്ടുവന്നത്. അതിലവനൊരു സിസ്റ്ററും കാണുന്നുണ്ട്. അമ്മ വരുന്ന ശബ്ദം കേട്ട് അവനതെല്ലാം എടുത്തു വെക്കുകയാണ്. അവൻ എടുത്തു വെക്കുന്നതെല്ലാം കണ്ട് അമ്മ വന്ന് അമ്മ അതെല്ലാം കണ്ടുപിടിക്കുകയാണ്. എന്നിട്ട് അമ്മ അത് വേസ്റ്റ് ബിന്നിലിടാൻ പോകുകയാണ്. വേസ്റ്റ് ബിന്നിലിട്ടതിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോഴാണ് അമ്മ ജിജിയാനെ കാണുന്നത്. അമ്മ കാണാതെ ജിജിയാൻ അതെല്ലാം എടുത്തു കൊണ്ടുവന്ന് അതെല്ലാം ഒട്ടിക്കുകയാണ്. എന്നിട്ട് അച്ഛനും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അച്ഛനോട് ജിജിയാൻ പറയുന്നുണ്ട്, അവർക്കൊരു സിസ്റ്റർ ഉണ്ട് അച്ഛ, അത് മരിച്ചു പോയതെന്നാണ് തോന്നുന്നു. എനിക്ക് ഈ ബോക്സും കിട്ടിയിട്ടുണ്ട് വേസ്റ്റ് ബിന്നെന്നെല്ലാം പറയുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ ഒരു സ്ത്രീ ജിജിയാന്റെ അച്ഛന്റെ ഷോപ്പിലേക്ക് വന്ന് ജിജിയാന്റെ അച്ഛനോട് നല്ല വസ്ത്രങ്ങളെല്ലാം ധരിച്ചു കൊണ്ടുവരാൻ പറയുന്നുണ്ട്. ജിജിയാനോടും പറയുന്നുണ്ട്, നീയും എന്റെ കൂടെ പോര്, ഞാൻ നിനക്ക് നല്ല കളിക്കാനായി വാട്ടർ ഗൺസ് എല്ലാം വാങ്ങിക്കൊണ്ടുവരാം ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ ജിജിയാനും ജിജിയാന്റെ അച്ഛനും അവിടെ എത്തിയപ്പോൾ ജിജിയാൻ അത്ര വലിയ സന്തോഷമാകുന്നില്ല. കാരണം ജിജിയാന്റെ അച്ഛന് വിവാഹം കഴിക്കാനായി ഒരു സ്ത്രീയെ കാണിക്കാനായിരുന്നു അവർ പോയത്. അവർക്കൊരു മകനുമുണ്ട്. അവന്റെ പേര് സീഷോ എന്നാണ്. അവനാണ് ഈ കഥയിലെ സെക്കൻഡ് ഹീറോ. ജിജിയാന്റെ അച്ഛൻ അവനെ നോക്കുന്നതെല്ലാം കണ്ട് ജിജിയാന് ചൂടായി ജിജിയാന്റെ അച്ഛനെ അടിച്ച് ജിജിയാൻ അവിടെ ഓടിപ്പോവുകയാണ്.
അപ്പോളാണ് ആ സ്ത്രീ പറയുന്നത്, നിങ്ങൾ സംസാരിക്ക്, ഞാൻ ഇവനെയും കൂട്ടി അവളെ നോക്കാൻ പോകട്ടെ എന്നെല്ലാം. അങ്ങനെ അവരെ നോക്കാൻ പോയിട്ട് ജിജിയാന് വാട്ടർ ഗണ്ണ് വാങ്ങി കൊടുക്കുന്നുണ്ട് ആ സ്ത്രീ. ജിജിയാനാണെങ്കിൽ അതുമെടുത്ത് സീഷോയുടെ പുറകെ അവനെ ഇട്ട് ഉപദ്രവിക്കുകയാണ്. ആ സ്ത്രീയും അവളെ പിടിക്കാനായി ഓടുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ജിജിയാനും അച്ഛനും അവരുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ജിജിയാന്റെ അച്ഛൻ ജിജിയാനെ ഒരുപാട് വഴക്കു പറയുന്നുണ്ട് സീഷോയെ ഉപദ്രവിച്ചതിന്. അങ്ങനെ അവർ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ലിങ്ങും ലിങ്ങിന്റെ അമ്മയും പുറത്തേക്ക് പോകുന്നത് ജിജിയാൻ കാണുന്നത്. അങ്ങനെ ജിജിയാൻ ലിങ്ങിന്റെ അടുത്ത് ഓടിപ്പോയി, നമുക്ക് കുറച്ച് കഴിഞ്ഞ് വാട്ടർ ഗണ്ണെല്ലാം കളിക്കാം ചേട്ടാ എന്നെല്ലാം പറയുന്നുണ്ട്. എന്നിട്ടും ലിങ് ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ അച്ഛനും പറയുന്നുണ്ട്, ഞാൻ നിനക്ക് കുറച്ച് കഴിഞ്ഞ് നൂഡിൽസൊക്കെ ഉണ്ടാക്കി തരാം, നീ അവിടേക്ക് പോര് എന്നെല്ലാം. ജിജിയാൻ ലിങ്ങിന് കഴിക്കാനായി വാൾനട്ട് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. പക്ഷേ ലിങ് അത് തട്ടിക്കളയുകയാണ്. എന്നിട്ട് അവൻ ഡോറും അടയ്ക്കുന്നുണ്ട്. ജിജിയാൻ അവിടെ വീഴുന്നത് കണ്ട് വാൾനട്ട് ഉരുണ്ട് സ്റ്റെപ്പിലൂടെ വരുന്നത് കണ്ട് അച്ഛൻ അവിടേക്ക് ഓടി വരുന്നുമുണ്ട്. അന്ന് രാത്രിയായപ്പോൾ ജിജിയാന്റെ അച്ഛനെ പറ്റി ലിങ്ങിന്റെ അമ്മ മോശമായി സംസാരിക്കുകയാണ്. ജിജിയാന്റെ അച്ഛൻ അത്ര നല്ലതൊന്നുമല്ല, അയാൾ ഇന്ന് ഭാര്യ മരിച്ചിട്ടും ബ്ലൈൻഡ് ഡേറ്റിന് പോയതായിരുന്നു. ഇതെല്ലാം ലിങ്ങിന്റെ അച്ഛനോട് പറയുന്നുണ്ട്. ഇതെല്ലാം പറയുമ്പോഴും ലിങ്ങിന്റെ അച്ഛൻ പറയുന്നുണ്ട്, അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണെന്നാണ് ഇവിടുത്തെ എല്ലാവരും പറയുന്നത്. ഇങ്ങനെയെല്ലാം പറഞ്ഞതിന് ശേഷം ലിങ്ങിന്റെ അമ്മ പറയുന്നുണ്ട്, എന്റെ മകൾ മരിക്കാൻ കാരണം നിങ്ങളാണ്. നിങ്ങളുടെ ശ്രദ്ധക്കുറവ് കാരണമാണ് എന്റെ മകൾ മരിച്ചത്. നിങ്ങൾക്ക് വെറും ജോലി എന്നുള്ള കാര്യം മാത്രമാണ്. അങ്ങനെയാണ് എന്റെ മകൾ മരിച്ചത്. പിന്നെ ലിങ്ങും എന്റെ മകളെ ഒട്ടും ശ്രദ്ധിച്ചിട്ടില്ല. ഇതെല്ലാം പറഞ്ഞ് ലിങ്ങിന്റെ അച്ഛനും അമ്മയും എപ്പോഴും വഴക്കാണ്. എല്ലാ ദിവസവും ഇവർ വഴക്ക് തന്നെയാണ്. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ അവർ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോഴും ലിങ്ങിന്റെ അച്ഛനും അമ്മയും വെറും വഴക്കാണ്. ഇതെല്ലാം ലിങ്ങിനും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ലിങ്ങിന്റെ അമ്മ അപ്പോഴും പറയുന്നത് എന്റെ മകൾ മരിക്കാൻ കാരണം നിങ്ങളാണെന്നാണ്. ഇവരുടെ വഴക്ക് കാരണം പാവം ജിജിയാനും ജിജിയാന്റെ അച്ഛനും വളരെ ബുദ്ധിമുട്ടാണ്. ലിങ് ആണെങ്കിൽ വഴക്ക് കാരണം വളരെ ബുദ്ധിമുട്ടേറുന്നുമുണ്ട്. ജിജിയാനും ജിജിയാന്റെ അച്ഛനും അവരുടെ നൂഡിൽസ് കടയിലേക്ക് വന്നു നോക്കുമ്പോഴാണ് അവർ കാണുന്നത് ജിജിയാന്റെ അച്ഛൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആ സ്ത്രീയും സീഷോയും അവിടെ തന്നെ ഉണ്ടായിരുന്നു. സീഷോ ജിജിയാന്റെ ഒരു കളിപ്പാട്ടം എടുത്തതിനാൽ ജിജിയാന് വളരെ ദേഷ്യമായിട്ടുണ്ട് അവനോട്.
അച്ഛൻ ജിജിയാനെ ചീത്ത പറഞ്ഞ് സീഷോയെ വാട്ടർമെലൻ എല്ലാം കൊടുത്ത് അവനോട് സംസാരിക്കുകയാണ്. ഇതെല്ലാം കണ്ട് ജിജിയാന് വളരെ ദേഷ്യമാണ് അച്ഛനോട്. സീഷോ പറയുന്നുണ്ട്, അച്ഛാ, നിങ്ങൾ എൻ്റെ അമ്മയെ വിവാഹം കഴിക്കുമോ? സീഷോ ഒരു പാവമാണ്. അച്ഛന് സീഷോയെ വളരെ ഇഷ്ടമാണ്. ഇതെല്ലാം ജിജിയാന് ഒട്ടും ഇഷ്ടമാകുന്നുമില്ല. ബുക്ക് വായിച്ചു കൊണ്ടിരിക്കുന്ന ലിങ്ങിന് ജിജിയാൻ ഐസ് കൊണ്ടുപോയി കൊടുത്തിട്ട് ഇത് വേണോ ചേട്ടാ എന്ന് ചോദിക്കുന്നുമുണ്ട്. ലിങ് പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, നീ എന്നെ ചേട്ടാ ഒന്നും വിളിക്കണ്ട, ഞാൻ നിന്റെ ചേട്ടനൊന്നുമല്ല, നീ എൻ്റെ പുറകെ വരരുത് എന്നെല്ലാം ലിങ് പറഞ്ഞ് അവിടെ നിന്ന് ലിങ് പോകുമ്പോഴും ജിജിയാൻ ലിങ്ങിൻ്റെ പുറകെ തന്നെ പോവുകയാണ്. അന്ന് രാത്രി ജിജിയാനും ജിജിയാൻ്റെ അച്ഛനും കാർട്ടൂൺ കാണാൻ വരെ സമാധാനമായി കാണാൻ സാധിക്കുന്നില്ല. ലിങ്ങിൻ്റെ അച്ഛൻ്റെ അമ്മനും വഴക്ക് കാരണം അവർ ഏറെ ബുദ്ധിമുട്ടുന്നുണ്ട്. ലിങ് സ്റ്റെപ്പിലിരുന്ന് ബുക്ക് വായിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ലിങ്ങിൻ്റെ കാലിൽ എന്തോ വന്ന് വീഴുന്നതായി ലിങ്ങിന് തോന്നുന്നത്. അങ്ങനെ ലിങ് താഴേക്ക് നോക്കുമ്പോൾ അവിടെ ജിജിയാൻ വാട്ടർമെലൺ കഴിച്ച് അതിൻ്റെ കുരു ലിങ്ങിൻ്റെ മേലേക്ക് തുപ്പുകയാണ്. എന്നിട്ട് ലിങ്ങിനോട് ജിജിയാൻ ചോദിക്കുന്നുമുണ്ട്, വാട്ടർമെലൺ കഴിക്കാൻ വേണോ ചേട്ടാ? അതൊന്നും മൈൻഡ് ചെയ്യാതെ ലിങ് അവിടെ എണീച്ചു പോകുന്നുണ്ട്. അന്ന് രാത്രി ആയപ്പോഴും ലിങ് അവിടെ തന്നെ ഇരിക്കുന്നത് കാണുന്ന അച്ഛൻ, ലിങ് വാ, ഞങ്ങളുടെ വീട്ടിലേക്ക് പോര്, ഞാൻ നിനക്ക് നല്ല നൂഡിൽസൊക്കെ ഉണ്ടാക്കി തരാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ലിങ് ഞാൻ വരുന്നില്ല അച്ഛാ എന്നാണ് അവരോട് തിരിച്ചു പറയുന്നത്. ആ ഗ്രാമത്തിലെ തന്നെ കുറച്ചു കുട്ടികൾ വന്ന് ലിങ്ങിനെ ഉപദ്രവിക്കാൻ നോക്കുന്നുണ്ട്. ലിങ്ങിനോട് പറയുന്നുണ്ട്, നിന്റെ അച്ഛനും അമ്മയും എപ്പോഴും വഴക്കാണ്. ഇതെല്ലാം പറഞ്ഞ് ലിങ്ങിനെ കളിയാക്കുന്നുണ്ട്. ലിങ് അവിടുന്ന് എണീച്ചു പോകാൻ നോക്കിയിട്ടും അവർ സമ്മതിക്കുന്നില്ല. അവനെ ഇട്ട് ഉപദ്രവിക്കുന്നത് കാണുന്ന ജിജിയാൻ പിന്നെ സീഷോ അവരെ ഓടിപ്പോയി ഉപദ്രവിക്കുകയാണ്. അവൻ്റെ കയ്യിൽ ജിജിയാൻ നല്ല കടിയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ജിജിയാൻ്റെ വീട്ടിലേക്ക് അവൻ്റെ അമ്മ അവനെ കൂട്ടി വന്ന് കംപ്ലൈൻറ്റ് പറയാൻ വരികയാണ്. അപ്പോൾ ജിജിയാൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, നിങ്ങൾ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, സീഷോയുടെ കണ്ണു നോക്ക്, അവനെയും അവർ ഒരുപാട് ഉപദ്രവിച്ചിരിക്കുന്നു. പിന്നെ എൻ്റെ മകളെ നോക്ക്, അവൾ ആഴ്ചയിൽ ഒരിക്കൽ കുളിക്കുന്നതാ, ഇപ്പോൾ അവളെ മുടിയെല്ലാം നോക്ക്. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അവർ അവിടെ നിന്ന് പോകുമ്പോൾ ജിജിയാൻ്റെ അച്ഛനോട് ആ സ്ത്രീ പറയുന്നുണ്ട്, എൻ്റെ മകൻ എപ്പോഴാണോ നിങ്ങളുടെ കടയിലേക്ക് നൂഡിൽസ് കഴിക്കാൻ വരുന്നത് അപ്പോഴൊക്കെ അവന് നൂഡിൽസ് ഫ്രീ ആയി നൽകണം. ഇതെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ആ ശരി, അവൻ എപ്പോൾ വന്നാലും ഞാൻ അവന് നൂഡിൽസ് ഫ്രീ ആയി നൽകും എന്നെല്ലാം പറഞ്ഞ് അവർ അവിടെ നിന്ന് പോവുകയാണ്.
അത് കഴിഞ്ഞ് അവർ പോയതിനു ശേഷം സീഷോ, സീഷോയുടെ അമ്മ, ജിജിയാൻ, ജിജിയാൻ്റെ അച്ഛൻ ഇവരെല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴും ജിജിയാൻ സീഷോയെ നോക്കി പീഡിപ്പിക്കുകയാണ്. ഇതെല്ലാം കണ്ട അച്ഛൻ ജിജിയാനോട് പറയുന്നുണ്ട്, എന്തിനാണ് നീ അവനെ നോക്കി പേടിപ്പിക്കുന്നത്? അവൻ നിന്നെ എന്തെങ്കിലും ചെയ്തോ? നീയാണ് അവനെ കൂടി ഉപദ്രവിക്കുന്നത്. അവൻ്റെ കണ്ണു നോക്ക്, ഇതിനെല്ലാം കാരണം നീയാണ്. എന്നിട്ടും നീ ഇപ്പോഴും അവനെ എന്തിനാണ് നോക്കുന്നത്? ഇതെല്ലാം അച്ഛൻ ചോദിക്കുന്നുണ്ട്. ഇതെല്ലാമാണ് ഗോ അഹെഡ് എന്ന ഡ്രാമയിലെ ഫസ്റ്റ് എപ്പിസോഡിൽ കാണിക്കുന്നത്.